Hello guys, welcome back to my channel. Social മീഡിയയിലൂടെ പലർക്കും സുപരിചിതനായ വ്യക്തിയാണ് നൗഫൽ. ഉമ്മയും മോനും എന്ന ചാനലിലൂടെ അദ്ദേഹം തന്റെ ഫാമിലി ലൈഫും അതുപോലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും വിഷമങ്ങളും കഷ്ടതകളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട് നമ്മൾക്കിടയിലേക്ക് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ഉപ്പ മരണപ്പെട്ട വിവരമാണ് അറിയാൻ വേണ്ടി പറ്റിയത്. കുറച്ച് ദിവസങ്ങളായി വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷനിലായിരുന്നു അദ്ദേഹത്തിന്റെ ഉപ്പ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. എന്നാലും മാക്സിമം അദ്ദേഹത്തിന്റെ ഉപ്പയുടെ അസുഖ വിവരം കാണിച്ചുകൊണ്ടുള്ള വീഡിയോസൊക്കെ നമുക്കിടയിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. അതിൽ കൂടുതലും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അൾസർ ആയിരുന്നു ഉപ്പാക്ക് വന്നിരുന്നത്. അൾസർ പിന്നീട് ക്യാൻസറിലേക്കാണ് പോയിട്ടുള്ളത്. അൾസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ എന്തെങ്കിലും കുടല് പുകച്ചലല്ലേ, അത് ഗ്യാസിന്റെ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും, ആ വെള്ളം കുടിച്ചാൽ മതി, അല്ലെങ്കിൽ വേറെ ചെറിയ ചെറിയ മുറിവൈദ്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനാണ് ശ്രമിക്കുക. കൂടുതൽ പേർക്കും കൺസൾട്ട് ചെയ്യാൻ വേണ്ടി ഭയങ്കര മടിയായിരിക്കും. അത് തന്നെയാണ് വലിയൊരു വിപത്തിലേക്ക് നയിക്കുക. നമ്മളെപ്പോലുള്ളവർക്ക് ജോലിൻ്റെ ഒക്കെ തിരക്ക്, അതുപോലെ തന്നെ പലതരത്തിലുള്ള വിഷമങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ ഇത് ചെറിയൊരു പ്രശ്നമല്ലേ എന്ന് വിചാരിച്ചാൽ അങ്ങ് ഒഴിവാക്കും. അതുപോലെ ഒന്നും ചെയ്യരുത്. വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ ഒരു അൾസർ എന്ന് പറയുന്നത്. അത് പിന്നീട് ഇതാ ഇതുപോലെ ക്യാൻസറിലൊക്കെ വൈദ്യം മാറാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മളെ ഹെൽത്തിന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഡോക്ടറെ പോയിട്ട് കൺസൾട്ട് ചെയ്യാം. കുറേ ലേറ്റായിട്ട് നമുക്ക് കൺസൾട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടുന്ന തരത്തിലായിരിക്കില്ല നമ്മുടെ ഹെൽത്തിന്റെ കണ്ടീഷൻ ഉണ്ടാവുക. അദ്ദേഹം ഉപ്പയുടെ ഈ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഒരു മോൻ എന്താണോ ചെയ്യേണ്ടത് ആ കടമ നന്നായിട്ട് നിർവഹിച്ചിരുന്നു. ഉപ്പാനെ സന്തോഷിപ്പിക്കാവുന്ന വിധം അത്രത്തോളം അദ്ദേഹം സന്തോഷിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പാടിനൊടുവിൽ അദ്ദേഹം സ്വന്തമായൊരു പുരയിടം, നല്ലൊരു പുരയിടം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിലൊരു ദിവസം ഒരു ദിവസം ഉപ്പ കയറണം, ഉപ്പ വന്നിട്ട് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഉപ്പ കിടക്കുമ്പോഴും അദ്ദേഹം വീട് പണിയും മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഉപ്പയെ അവിടെ കിടത്താൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. കൂടുതൽ പേർക്കുള്ള ആഗ്രഹമാണല്ലേ നമ്മൾ എന്തെങ്കിലും ഒരു വീടോ കാര്യങ്ങളോ ഒക്കെ എടുക്കുമ്പോൾ അതിൽ നമ്മളെ പ്രിയപ്പെട്ടവർ വരണം എന്നുള്ളത്. അദ്ദേഹത്തിന് കഴിയാവുന്ന വിധം നല്ല നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തന്നെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഒരു മകൻ എന്താണോ കടമ നിർവഹിക്കേണ്ടത് അത് കംപ്ലീറ്റ് ആയിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ കുടുംബാംഗങ്ങളും ഒരുമിച്ചുണ്ടായിരുന്നു. മാക്സിമം സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്നെ ശ്രമിച്ചിരുന്നു. അതുപോലെ സ്വന്തം വീട് പണി അദ്ദേഹം ഈ തിരക്കിലും ഈ സങ്കടത്തിലും ഇടയിലും അദ്ദേഹം പോയി ചെയ്യുന്നത് വെച്ചാൽ ഉപ്പ ഒരു ദിവസം ഒരു ദിവസം ആ വീട്ടിൽ കയറണം എന്നുള്ള ഒറ്റൊരാഗ്രഹം വെച്ചിട്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല. കുറച്ച് ദിവസം മുന്നേ വരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വെന്റിലേറ്ററിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഇന്നലെ അറിയാൻ വേണ്ടി പറ്റിയത് മരുന്നുകളോട് കുറച്ചൊന്ന് പ്രതികരിച്ച് തുടങ്ങുന്നുണ്ട്, വെള്ളമൊക്കെ ചോദിക്കുന്നുണ്ട് എന്നൊക്കെയായിരുന്നു. ഇന്നലെ പുലർച്ചെ ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യനില പൂർണ്ണമായും വഷളാവുകയാണ് ചെയ്തത്. അദ്ദേഹം അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. ചെയ്തു പോയ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കട്ടെ. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കി കൊടുക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.